നമസ്കാരം, Raf Talks Cricket-ലേക്ക് ഏവർക്കും സ്വാഗതം. ആരാണ് ഈ Vaibhav Suryavanshi? 13 വയസ്സിൽ IPL ടീമുകൾ അവന് വേണ്ടി ബിഡ്വാർ നടത്തണമെങ്കിൽ അവൻ സംതിങ് സ്പെഷ്യൽ ആവണമല്ലോ. 13 വയസ്സ്, വീണ്ടും പറയുന്നു 13 വയസ്സ് എന്ന് പറഞ്ഞാൽ നമ്മുടെ നാട്ടിൽ 7ാം ക്ലാസ്സിലോ 8ാം ക്ലാസ്സിലോ പഠിക്കേണ്ട പ്രായത്തിലാണ് അവന് വേണ്ടി IPL ടീമുകൾ താരലേലത്തിൽ ഒരു ബിഡ്വാർ നടത്തിയത്. DC-യും Rajsthan Royals ഉം. ഒടുവിൽ 1 കോടി 10 ലക്ഷത്തിന് അവൻ Rajasthan Royals ഇലേക്ക് പോകുന്നു. സ്വാഭാവികമായിട്ടും ക്രിക്കറ്റ് പ്രേമികൾക്ക് അവനെക്കുറിച്ച് കൂടുതൽ അറിയാൻ താല്പര്യമുണ്ട്. ബീഹാറിൽ നിന്നുള്ള പയ്യൻ, സമസ്തിപൂരിൽ നിന്നുള്ള പയ്യൻ ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിൻ്റെ ഭാവിയായി മാറാൻ എല്ലാ കെൽപ്പുമുള്ളവനാണ്. റീസെൻ്റ്ലി അണ്ടർ-19 ടെസ്റ്റ് മത്സരം ഓസ്ട്രേലിയക്കെതിരെ അവൻ 58 പന്തുകളിൽ നിന്ന് സെഞ്ചുറി അടിച്ചിരുന്നു. ഇന്ത്യക്ക് വേണ്ടി അണ്ടർ-19 ടെസ്റ്റിൽ ഏറ്റവും വേഗതയേറിയ സെഞ്ചുറിയാണത്. 13-ാമത്തെ വയസ്സിൽ അണ്ടർ-19 കളിക്കുന്നു, ഓസ്ട്രേലിയക്കെതിരെ സെഞ്ചുറി. ഇപ്പം ഹോൾ വേൾഡിലെ ക്രിക്കറ്റ് വേൾഡിൽ മൊത്തം റെക്കോർഡ് എടുത്താൽ അണ്ടർ-19 ടെസ്റ്റുകളിൽ ഏറ്റവും വേഗതയേറിയ രണ്ടാമത്തെ സെഞ്ചുറിയാണത്. മൊയിൻ അലിയുടെ സെഞ്ചുറി മാത്രമാണ് അവനേക്കാൾ മുകളിലുള്ളത്. 56 പന്തിൽ നിന്നാണ് മൊയിൻ അലി 2005 അണ്ടർ-19 ടെസ്റ്റിലെ സെഞ്ചുറി നേടിയിരുന്നത്. അപ്പോൾ അവൻ്റെ മികവിനെ കുറിച്ച് ഇനി കൂടുതൽ വിശദീകരിക്കേണ്ട കാര്യമില്ലല്ലോ. അതോടൊപ്പം തന്നെ 12 വയസ്സും 284 ദിവസവും പ്രായമുള്ളപ്പോൾ രഞ്ജി ട്രോഫിയിൽ അരങ്ങേറിക്കൊണ്ട് അവൻ റെക്കോർഡിടുകയാണ്. അതായത് ഫസ്റ്റ് ക്ലാസ് മത്സരത്തിൽ ഇന്ത്യയിൽ കളിക്കുന്ന ഫോർത്ത് യങ്ങസ്റ്റ് താരമായിട്ട് അവൻ മാറി. ഈ ജനുവരിയിലാണ്, 2024 ജനുവരിയിലാണ് ആ ഒരു നേട്ടത്തിലേക്ക് അവൻ എത്തുന്നത്. Then ബീഹാറിൻ്റെ 2023 കൂച്ച് ബിഹാർ ട്രോഫി സ്ക്വാഡിൽ അവൻ ഉണ്ടായിരുന്നു. ജാർഖണ്ഡിനെതിരെ അവൻ കളിക്കുകയുണ്ടായി. 128 പന്തുകളിൽ നിന്ന് 151 റൺസിൻ്റെ ഒരു കിടിലൻ പ്രകടനം അവൻ്റെ ബാറ്റിൽ നിന്ന് വന്നു. 22 ഫോറുകളും 3 സിക്സറുകളും ആ ബാറ്റിൽ നിന്ന് പിറക്കുന്ന കാഴ്ച. പിന്നെ 76 റൺസ് സെക്കൻഡ് ഇന്നിങ്സിൽ സെയിം ഗെയിമിൽ അവന് അടിക്കുന്നു ജാർഖണ്ഡിനെതിരെ. സോ പൊളിച്ചടുക്കിയ പ്രകടനം വരുന്നതേ ഉണ്ടായിരുന്നുള്ളൂ. അതുപോലെ തന്നെ ഒരു ക്വാഡ്രാങ്കുലർ ട്രോഫിയിൽ ഇന്ത്യക്ക് വേണ്ടി കളിക്കുകയാണ് എന്ന് പറഞ്ഞാൽ under-19 India under-19 A, India under-19 B, England under-19, Bangladesh under-19 ഈ ടീമുകൾ പങ്കെടുത്ത മത്സരമാണ്. അവൻ്റെ സ്കോർ എന്ന് പറയുന്നത് 53, 74, ഒരു ഡക്ക് വന്നു, പിന്നെ 41, പിന്നെ ഒരു ഡക്ക്. ഈ രൂപത്തിലായിരുന്നു അവൻ്റെ പ്രകടനം. സോ ചെറിയ പ്രായമാണ് എന്നതുകൂടി പരിഗണിക്കണം. ഈ തരത്തിലുള്ള പ്രകടനം അവൻ നടത്തുമ്പോൾ, 13 വയസ്സിൽ നടത്തുമ്പോൾ തീർച്ചയായിട്ടും അവൻ്റെ ടാലൻറ്റ് നേരത്തെ തിരിച്ചറിഞ്ഞ് കളിയിലേക്ക് തിരിച്ചുവിട്ട ആളുണ്ടാവുമല്ലോ. അത് മറ്റാരുമല്ല, അവൻ്റെ പിതാവ് സഞ്ജീവ് തന്നെയാണ്. കൃത്യമായിട്ട് പറയുകയാണെങ്കിൽ 9-ാമത്തെ വയസ്സിലാണ് അവന് കൃത്യമായിട്ടുള്ള ക്രിക്കറ്റ് ട്രെയിനിങ് ലഭിക്കുന്നത്. പക്ഷെ 4-ാം വയസ്സിൽ തന്നെ അവൻ്റെ എബിലിറ്റി എല്ലാവരും തിരിച്ചറിഞ്ഞിട്ടുണ്ടായിരുന്നു. പ്രത്യേകിച്ച് അവൻ്റെ പിതാവ് അവൻ്റെ ക്രിക്കറ്റിംഗ് എബിലിറ്റി തിരിച്ചറിഞ്ഞിരുന്നു. അതുകൊണ്ട് 9-ാമത്തെ വയസ്സിൽ അവനെ ക്രിക്കറ്റ് അക്കാഡമിയിലേക്ക് വിട്ടു. സമസ്തിപൂരിലുള്ളൊരു ക്രിക്കറ്റ് അക്കാഡമിയിലേക്ക് വിട്ടു.
അതിനെക്കുറിച്ച് വിശദമായിട്ട് അവൻ്റെ പിതാവ് പറയുന്നുണ്ട്. വീട്ടിലൊരു ചെറിയ പ്ലേയിങ് ഏരിയ ഉണ്ടാക്കി കൊടുത്തു. അതിനുശേഷം 9-ാം വയസ്സിൽ ക്രിക്കറ്റ് അക്കാഡമിയിലേക്ക് വിട്ടു. അവിടെ ഒരു 2.5 വർഷക്കാലത്തെ പ്രാക്ടീസിന് ശേഷം അണ്ടർ 16 ട്രയൽസിന്, വിജയ് മർച്ചൻ്റ് ട്രോഫിക്കുള്ള അണ്ടർ 16 ട്രയൽസിന് അവനെ വിടുകയുണ്ടായി. പിന്നീട് അവൻ മുന്നോട്ട് പോകുന്ന കാഴ്ചയാണ് ഞാൻ കണ്ടത്. അവൻ തന്നെ അതിനെക്കുറിച്ച് പറയുന്നുണ്ട്. ആ സമയത്ത് ടീമിലേക്ക് സെലക്ഷൻ ലഭിച്ചെങ്കിലും തൻ്റെ ചെറിയ പ്രായം പരിഗണിച്ച് അവനെ സ്റ്റാൻഡ് ബൈ ആക്കിയിട്ടാണ് അന്ന് ടീമിലേക്ക് എടുത്തത് എന്ന്. പക്ഷെ പിന്നീട് മനീഷ് ഓജയുടെ കീഴിൽ തനിക്ക് ട്രെയിനിങ് നടത്താൻ കഴിയുകയുണ്ടായി. അദ്ദേഹം രഞ്ജി പ്ലെയറാണ്. ഇന്ന് താൻ എന്താവുന്നുവോ അതിൻ്റെ കാരണം മനീഷ് ഓജയാണ് എന്നുകൂടി പയ്യൻ പറയുന്നുണ്ട്. എന്തായാലും ചെറിയ പ്രായത്തിൽ അത്ഭുതകരമായിട്ടുള്ള പ്രകടനങ്ങൾ നടത്തുന്ന Vaibhav Suryavanshi ഇനി Rajsthan Royals നിരയിൽ എന്ത് പ്രകടനം നടത്തും കാത്തിരുന്ന് കാണാം. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.